കരുവന്നൂർ കള്ളപ്പണക്കേസിൽ സിപിഎമ്മിനെ പൂട്ടുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞതുമൊക്കെ സത്യമായി മാറിയിരിക്കുകയാണ്. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ സിപിഎമ്മിന്റെ 29 കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി ഇഡി. കരുവന്നൂർ സഹകരണ ബാങ്കിലെ കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിന്റെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയിരിക്കുകയാണ് ഇഡി. 29 കോടി രൂപയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ പേരിൽ പാർട്ടി വാങ്ങിയ സ്വത്തുക്കളും കണ്ടുകെട്ടിയിട്ടുണ്ട്. പാർട്ടി ഓഫീസിനായി വാങ്ങിയ 5 സെന്റ് ഭൂമിയുമുണ്ട്. കേസിൽ സിപിഎമ്മിനെ കൂടി ഇഡി പ്രതി ചേർത്തു. കോടിക്കണക്കിന് രൂപയുടെ വായ്പാ കുടിശ്ശിക വരുത്തി ബാങ്കിനെ കബളിപ്പിച്ചവരുടെ സ്വത്തുവകകളും കണ്ടുകെട്ടിയതിലുണ്ട്. കൂടാതെ സിപിഎമ്മിന്റെ 5 ബാങ്ക് അക്കൗണ്ടുകളും ഇഡി മരവിപ്പിച്ചു. കരുവന്നൂർ സഹകരണ ബാങ്കിലെ 8 അക്കൗണ്ടുകളടക്കമാണ് മരവിപ്പിച്ചത്. ഇവയിലൊന്ന് ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റിയുടേതും രണ്ടെണ്ണം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടേതുമാണ്. അതേസമയം സ്വത്തുക്കൾ കണ്ടുകെട്ടിയ കാര്യം അറിഞ്ഞിട്ടില്ലെന്നാണ് എം എം വർഗീസിന്റെ പ്രതികരണം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വത്ത് മരവിപ്പിച്ചതായി തന്നെ അറിയിച്ചിട്ടില്ലെന്നും ഇത് സംബന്ധിച്ച് ഒരു വിവരവും ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇഡിയുടെ ഔദ്യോഗിക വിവരം ലഭിച്ചതിനു ശേഷം പ്രതികരിക്കാമെന്നാണ് സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ നിലപാട്.